Hi friends, welcome back to our channel. Happy new year to everyone. എന്തുകൊണ്ട് ഒരു ഒരു വൺ വീക്കിൻ്റെ മുകളിലായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല? ന്യൂ ഇയർ ആയതിനു ശേഷം വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പം എല്ലാവരും വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ് ഇടാഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ എന്നെ തന്നെ ഒന്ന് റീസെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ന്യൂ ഇയർ കഴിഞ്ഞ് പിന്നെ എന്ത് കോണ്ടന്റ് വേണം ഇടണ്ടേ എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഡൗട്ട് എൻ്റെ തലയിലുണ്ടായിരുന്നു. അപ്പം ഇനി തുടങ്ങുമ്പോൾ നമുക്കൊരു ഫ്രഷ് ആയിട്ട് തുടങ്ങണം, എന്തെങ്കിലും പുതിയത് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യണം എന്ന് എപ്പോഴും വിചാരിക്കുമെങ്കിലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ സ്കിപ്പായിട്ട് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ ന്യൂ ഇയർ എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ച്, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾക്കൊക്കെ അടിപൊളി വർഷമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഒരു റീക്യാപ്പിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയാന്നുള്ളത് മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ഈ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ടോപ്പിക് നമ്മൾ സംസാരിക്കുന്നില്ല. പിന്നെ ഞാൻ ഓൾറെഡി ഒരു വിഷൻ ബോർഡ് ഞാൻ ചുമ്മാ ഒരു വെറുതെ ഒന്ന് ഒരു ഒരു മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് ഞാൻ ഓൾറെഡി ഞാനൊരു വിഷൻ ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പം കാണിക്കുന്നില്ല എന്ന് മാത്രമാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ ദൃഷ്ടിയിൽ വല്ലാണ്ട് വിശ്വസിക്കുന്നുണ്ട്. അത് കണ്ണു തട്ടും എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ളതിനെ കൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ഈ വർഷം മുതൽ ഞാൻ കുറച്ചും കൂടി എനിക്ക് ചെയ്യാനുള്ള ഹെൽത്ത് വൈസ് സ്പിരിച്വലി കുറേ കാലമായിട്ട് അതൊക്കെ ഇങ്ങനെ വേണ്ട എന്ന് വിചാരിച്ച വിചാരിച്ചൊരു കാര്യമാണ് സ്പിരിച്വലി എന്നുള്ളൊരു സാധനം. അത് അതേപോലെ തന്നെ റിലേഷൻഷിപ്പ് ആണെങ്കിലും ശരി, അങ്ങനെ കുറേ കാര്യങ്ങളിൽ എനിക്ക് വർക്ക് ചെയ്യണം. അതേപോലെ സോഷ്യൽ മീഡിയ എന്നൊരു പ്ലാറ്റ്ഫോമിൽ എനിക്ക് ഇത്രയും ഒരു അംഗീകാരവും അതേപോലെ തന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ്. അതിൽ നിന്ന് ഞാൻ ഇടയ്ക്കൊക്കെ വിട്ടു പോവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം കുറച്ചും കൂടി ചിങ്ക് ചിക്ക് എന്ന് പറഞ്ഞിട്ട് മുന്നിലേക്ക് വരണം, കുറച്ചും കൂടി പണ്ടത്തെ പോലെ ആക്റ്റീവ് ആവണം എന്ന് ഞാൻ വിചാ എല്ലാ പ്രാവശ്യവും പറയുമെങ്കിലും ആക്റ്റീവ് ആവാറില്ല. ഒന്നാമത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കോണ്ടന്റ് ഇൻസ്റ്റാഗ്രാമിൽ ടോട്ടലി ഡിഫറെൻ്റ് ആണ്, ഡിഫറെൻറ്റ് ലാംഗ്വേജ് ആണ്, ഡിഫറെൻറ്റ് വൈബാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പം ഇവിടെ ഞാൻ ഡൗൺ ആകും, ഇവിടെ ഞാൻ ആക്റ്റീവ് ആകുമ്പം അവിടെ ഞാനൊന്ന് ഒന്ന് പോകും. അപ്പം അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഞാൻ യൂട്യൂബ് തന്നെ ഒരു ഇംഗ്ലീഷ് ചാനൽ ഒന്ന് ജസ്റ്റ് റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട്, I mean നമ്മുടെ ഷോർട്സ് ഒക്കെ അതിലും കൂടി ഇപ്പം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇൻസ്റ്റാഗ്രാമത്തെ ഇംഗ്ലീഷ് കോണ്ടന്റ് ഒരു ഇംഗ്ലീഷ് ചാനൽ പോലെ അതിലിടാൻ വേണ്ടിയിട്ട് ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ഞാൻ ചെറിയൊരു question and answer Q and A ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പം വന്ന ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസിനുള്ളൊരു ആൻസർ ഞാൻ ഇതിൽ കൂടി കൂടി നമുക്ക് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് തുടങ്ങുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എന്താണ് എന്തെങ്കിലും റെസൊല്യൂഷൻ ഉണ്ടോ? എനിക്ക് ഇപ്രാവശ്യം ഒരു റെസൊല്യൂഷൻ ഇല്ല എന്നുള്ളതാണ് ഈ കൊല്ലത്തെ എൻ്റെ ഒരു റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ചില കാര്യങ്ങൾ കൊല്ലം തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ അതന്നെ ചെയ്തോ ചെയ്യാൻ പറ്റണമെന്നില്ല, നമ്മൾ അതിൻ്റെ ട്രാക്ക് വിട്ടുപോകും. ഈ വർഷം കരയരുത് എന്ന് വിചാരിക്കും, ചിലപ്പോൾ ഒന്നാം തീയതി നമ്മൾ കരഞ്ഞെന്നൊക്കെ വരും. അപ്പം അങ്ങനെയല്ലാണ്ട് ഞാൻ എപ്പോഴും പറയലുണ്ട്, നമ്മൾ ഓരോന്ന് നോട്ട് ചെയ്ത് വെക്കുക എന്നുള്ളത്. അപ്പം അതിനെ കൊണ്ട് തന്നെ ഞാൻ ഓൾറെഡി മുപ്പത്തൊന്നാം തീയതി അല്ലെങ്കിൽ മുപ്പതാം തീയതി ആകുമ്പോഴേക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ചെറിയ ചെറിയ കാര്യം മുതൽ വലിയ വലിയ കാര്യം വരെ ഒരു പത്തിരുപതെണ്ണം ഞാൻ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ ശരിയാവുമ്പം ഒരു ടിക്കറ്റ് ഇട്ട് പോവാ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. പിന്നെ ഞാനൊരു വിഷൻ ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്തൊക്കെ ചെയ്യാം, യൂഷ്വലി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എനിക്കിഷ്ടമില്ലെങ്കിലും ബാക്കിയുള്ളവർ പറയുമ്പോൾ അതിന് വേണ്ടി ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പം എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ മുന്നിലൊരു വ്യൂ ഉണ്ട്, ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എത്ര ചെയ്യണം, ആർക്ക് ചെയ്യണം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു തോട്ടും ആ ഒരു വ്യൂ ഉള്ളതിനെ കൊണ്ട് എനിക്ക് കാര്യങ്ങൾ എളുപ്പമാണ് ഈ വർഷം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വന്നൊരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലീൻ്റെ കാര്യമാണ്. ജോലി നോക്കുന്നുണ്ടോ കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനിയൻ്റെ കല്യാണം ഉള്ളതിനെ കൊണ്ട് തന്നെ ഞാൻ ജാനുവരി ലാസ്റ്റ് ആകുമ്പോൾ നാട്ടിലേക്ക് വരും. ഫെബിൽ ഞാൻ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരികയും ചെയ്യും. മിഷന് സ്കൂളുണ്ട്. അപ്പം വന്നിട്ടേ ഉള്ളൂ ഞാൻ ഒരു നല്ലൊരു ജോബ് ഹണ്ട് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ടേക്ക് പോകണുള്ളൂ. ഇപ്പം ഞാൻ ജോലി നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ കല്യാണം കൊളാകും, കല്യാണത്തിന് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ പോവാണ് രണ്ട് ദിവസം, അങ്ങനെയൊക്കെ ഉള്ളതിനെ കൊണ്ട് തൽക്കാലം ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ എൻ്റെ പ്രയോറിറ്റി എപ്പോഴും കോണ്ടന്റ് ക്രിയേറ്റിംഗ് അല്ലെങ്കിൽ ഞാൻ യൂട്യൂബ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവായിട്ട് മുന്നോട്ട് പോവാന്നുള്ളതാണ്. ഇത് എത്ര പേര് കാണുന്നു, എത്ര വ്യൂസ് കിട്ടുന്നു, എത്ര പേര് കോമന്റ് ചെയ്യുന്നു എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഈ ഇടുന്ന കോണ്ടന്റ് എങ്ങനത്തെ കോണ്ടന്റ് വേണം, എന്ത് വേണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് സത്യത്തിൽ ഞാൻ വിചാരിക്കുന്നത് പോലെ അല്ലാണ്ട് നിങ്ങൾക്കായിരിക്കും കൂടുതലായിട്ട് ചിലപ്പം എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാം എന്തായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുള്ളത്. പറ്റുമെങ്കിൽ ഒന്ന് കോമന്റ് ചെയ്യുക, പറ്റുമെങ്കിൽ. കാരണം ഞാൻ ഞാൻ പറഞ്ഞിട്ടും ചിലപ്പം ആൾക്കാർ ഇതുവരെ കാണുമെന്ന് എനിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പം ആരും കമന്റ് ചെയ്തെന്ന് വരില്ല. പക്ഷെ കമന്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് അത്രയും നല്ല ഉപകാരമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് മാറ്റി പിടിക്കാം എന്നുള്ളത് ഞാനും വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം പറ്റുമെന്ന് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ വന്ന ചോദ്യങ്ങളിലൊന്നാണ് ജോലി എങ്ങനെയാണ് നോക്കിക്കൊണ്ടിരുന്നത്, എങ്ങനെയാണ് നോക്കുന്നതെന്നൊക്കെ ഉള്ളത്. ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതാണ്. ഞാൻ ലിങ്ക്ഡിൻ ത്രൂ തന്നെയാണ് മെയിനായിട്ട് ജോലി നോക്കിയിട്ടുണ്ടായത്. പിന്നെ നോക്രി ഗൾഫാണ് ഞാൻ മെയിനായിട്ട് എടുത്തിട്ടുണ്ടായ ഒരു ഒരു പ്ലാറ്റ്ഫോം. അപ്പോൾ അതിൽ തന്നെയാണ് ഇപ്പോഴും ഞാൻ ജോലി നോക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഒരു എക്സ്പീരിയൻസ് പറയാൻ വേണ്ടി പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് നല്ലത് സംഭവിച്ചിട്ടില്ലേ ചോദിച്ചപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നല്ലതാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ എനിക്ക് എന്നെ എവിടേക്കോ ഡൗൺ ചെയ്തതും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്, കണ്ണ് തുറപ്പിച്ചതും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ നല്ലതെന്ന് വെച്ചാൽ ബുക്ക് പബ്ലിഷ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. എനിക്ക് മിച്ചു ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ സ്കൂളിൽ പോവായിരുന്നു. എനിക്ക് ഞാൻ എച്ച് ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ പഠിച്ചതിൽ നിന്നിട്ട് എനിക്കൊരു ഒരു പ്രൊഫഷണൽ ചേഞ്ച് വന്നത് ട്വൻറ്റി ട്വൻറ്റി ഫോറിലാണുള്ളത്. അങ്ങനെയൊക്കെ നോക്കുമ്പം എനിക്ക് ട്വൻറ്റി ട്വൻറ്റി ഫോർ അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളിലൊക്കെ നല്ലതാണെങ്കിലും ഇപ്പുറത്തെ ഒരു വശത്ത് ഞാൻ വിചാരിച്ച ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ബുക്ക് എഴുതാന്നുള്ളത് വിചാരിച്ചൊരു കാര്യമല്ല, പക്ഷെ അത് ഞാൻ അങ്ങനെ ചെയ്തു പോയൊരു കാര്യം മാത്രമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യണമെന്ന് കറക്റ്റ് വിചാരിച്ച ചില കാര്യങ്ങളൊന്നും നടന്നില്ല. എൻ്റെ സേവിങ്സ് അല്ലെങ്കിൽ മനസ്സ് ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളാണ് കുറേ കാര്യങ്ങൾ നടന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാത്ത ആൾക്കാരിൽ നിന്നിട്ടുണ്ടായ കുറച്ച് അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഞാൻ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച ആൾക്കാരിൽ നിന്നിട്ടുണ്ടായ ഒരു റെസ്പോൺസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായ ഒരു വർഷം കൂടി അതിനെക്കൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ഡിസ്ഹാർട്ടഡ് ആണ്. മീൻസ് ഒബ്വിയസ്ലി നമുക്ക് നമുക്ക് റിലേഷൻഷിപ്പിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങളിൽ നിന്നിട്ട് വരുന്ന കാര്യങ്ങളാണല്ലോ നമുക്ക് വല്ലാണ്ട് നമ്മളെ ബാധിക്കുക. അതെനിക്ക് ഞാൻ ഒട്ടും വിചാരിക്കാത്ത അല്ലെങ്കിൽ മനസ്സ് പോലും അറിയാത്തതോ ചിന്തിക്കാത്തതോ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ മേലേക്ക് വരുന്ന സമയത്തുണ്ടാവുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ വർഷം വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതെന്നെ ഭയങ്കരമായിട്ട് തളർത്തിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഭയങ്കരമായിട്ട് എനിക്ക് അതൊരു ഈവൻ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് മോശം വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പം അങ്ങനെ പിന്നെ ഇപ്പം പക്ഷെ അത് അങ്ങനെ വന്നതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, നമ്മൾ എവിടെയാണ് നമ്മുടെ സ്റ്റാൻഡ്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ നിൽക്കണം, എങ്ങനെ ചെയ്യണം, എത്ര ചെയ്യണം എന്നൊക്കെ ഉള്ളതും എനിക്ക് കറക്റ്റ് വെളിപാട് വന്നതും അതുകൊണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞ വർഷം എനിക്ക് വീട്ടിൽ കുറേ ദിവസം എനിക്ക് നിൽക്കാനും വീട്ടുകാരുടെ കൂടെ നിൽക്കാനും എല്ലാത്തിനും പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കുറേ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മിഥുന് ലൈസൻസ് കിട്ടി. അതൊക്കെ ഒരു ഒരു ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം കുറേ ആയിട്ട് നമ്മൾ ലൈസൻസിന് വേണ്ടിയിട്ട് കുറേ ട്രൈ ചെയ്യും, അങ്ങനെ പിന്നെ അത് പേപ്പർ ക്യാൻസലായി, അങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ വർഷം ശരിക്കും ഞങ്ങൾക്ക് എന്താ പറയുക ലൈസൻസ് കിട്ടുന്നത്. അങ്ങനത്തെ കുറച്ച് അച്ചീവ്മെൻറ്റ്സും കൂടി ഉണ്ടായിരുന്നു ഫാമിലി പരമായിട്ടുള്ളത്. അങ്ങനെ അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മുന്നോട്ട് നോക്കുമ്പം ഈ പറഞ്ഞ പോലെ കരിയർ, അതേപോലെ ഹെൽത്ത്, റിലേഷൻഷിപ്പ് ഒക്കെ ഒക്കെ വർക്ക് വർക്ക് ചെയ്യണം. കാരണം കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ചുമ്മാ പറയാന്നല്ലാണ്ട് ഒന്നും അങ്ങനെ അതിന് വേണ്ടി ടൈം കൊടുത്ത് അതിന് വേണ്ടി ചെയ്യാണ്ട് ഞാൻ ഫുള്ള് ജോലി, ജോലിക്ക് പോവാ, പണി, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളോ എനിക്ക് വേണ്ട കാര്യങ്ങളിലോ ഞാൻ സത്യത്തിൽ ടൈം ആൻഡ് എനർജി കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പം ഈ വർഷം എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ, എനിക്ക് വേണ്ട കാര്യങ്ങൾ, വേണ്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് എനിക്ക് ടൈം ആൻഡ് എൻ്റെ എനർജി കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഈ വർഷം. ഈ വർഷം ഇനി മിച്ചുവിൻ്റെ എഡ്യൂക്കേഷൻ ഉണ്ട്.
പിന്നെ നമ്മളെ ചാനൽ അത്ര ആക്റ്റീവ് അല്ലാത്ത എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻസും കാര്യങ്ങളും കുറവാണ്. യൂട്യൂബ് മീൻസ് ഇൻസ്റ്റാഗ്രാമിലാണ് എനിക്ക് അധികം ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വരുന്നത്. അപ്പം അതാണ് ഈ വർഷത്തെ വലിയൊരു തിരിഞ്ഞു നോട്ടം, അല്ലെങ്കിൽ ഈ ജാനുവരി മുതൽ ഞാൻ ഒരു മൂന്ന് മാസം വരെ ഉള്ളത്, പിന്നെ ജൂൺ മുതൽ അങ്ങനെ മൂന്ന് മൂന്ന് മാസത്തെ ഫോട്ടോസും വീഡിയോസും വെച്ചിട്ട് താഴെ അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ പോലെ വെച്ചിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു എന്നും പറഞ്ഞിട്ട് ഞാനൊരു മൂന്ന് നാല് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അത്. കാരണം അതൊരു എന്താ പറയുക, ഒരുപാട് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് വെച്ചിട്ടുള്ളൊരു റീൽ വീഡിയോ അല്ല, അങ്ങനത്തെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം പറ്റുമെങ്കിൽ ഇൻസ്റ്റയിൽ ഉണ്ടെന്നാണെങ്കിൽ കയറി നോക്കുക. അപ്പം ഇനി പുതിയ വർഷമാണ്, പുതിയ കോണ്ടന്റും പുതിയൊരു എനർജി പുതിയൊരു വൈബും ആയിട്ട് നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ മെയിനായിട്ട് ഞാൻ ഇത്രയും കാലം എന്തൊക്കെയാണോ എൻ്റെ മൈൻഡിൽ ഹോൾഡ് ചെയ്ത്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലുണ്ടായ ആങ്സൈറ്റി, ആങ്ഷ്യസ്നെസ്, അല്ലെങ്കിൽ ഞാൻ അറിയാണ്ട് എൻ്റെ മുകളിൽ വന്ന ബേർഡൻസ്, ഈ ഈ എല്ലാ കാര്യങ്ങളും റിലീസ് ചെയ്യുന്നൊരു വർഷമായിട്ടാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കാണുന്നത് കാണുന്നത്. അത് എനിക്ക് അത് എക്സ്പ്രസ് ചെയ്യാനും അത് എന്നിലൂടെ എനിക്ക് ഈ വർഷം അങ്ങനെ റിലീസ് ചെയ്ത് പോവാനും പറ്റണം എന്നുള്ളൊരു ഉള്ളൊരു ഉള്ളൊരു ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക അപ്പം ആഗ്രഹത്തിന് പുറത്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ളത്. നമുക്ക് നോക്കാം എന്താവും എന്താവില്ല എന്നൊക്കെ ഉള്ളത്. പക്ഷെ എന്തായാലും എല്ലാവർക്കും അടിപൊളിയായിട്ടുള്ളൊരു വർഷമാവട്ടെ, നല്ല അടിപൊളിയായിട്ട് പോട്ടെ. തുടങ്ങി അല്ല നല്ലൊരു വർഷം തുടങ്ങി എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കിനി വീക്ക്ലി ഒന്നോ രണ്ടോ വീഡിയോസായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. നാട്ടിൽ വന്നാൽ ഞാൻ ഫെബ്രുവരി എനിക്ക് തോന്നുന്നു ഒരു മിഡ് വരെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വരെ നാട്ടിലുണ്ടാകും, ജാനുവരി ലാസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം നാട്ടിലത്തെ വിശേഷങ്ങളും നാട്ടിലത്തെ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി വീഡിയോസിലൊക്കെ വരാം. പിന്നെ വീക്ക്ലി ആണെങ്കിലും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും ഇനി മുതൽ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ കോമൻസ് ഒക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.